जनम ചോലയിലുണ്ടായ അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിലിൽ കാർ ഉൾപ്പെടെ യാത്രക്കാർ ഒഴുക്കിൽപ്പെട്ടു കരുവാരകുണ്ട് പാന്ദ്ര ചെമ്പൻകാട് ക്വാറി റോഡിലൂടെ സഞ്ചരിച്ച കാറാണ് ചോല മുറിച്ച് കടക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടത് സമീപവാസികളുടെ അവസരോചിത ഇടപെടലാണ് യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത് കാറും കയറ്റി മലബാരത്തുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് ചൊവ്വാഴ്ചയും കരുവാരകുണ്ടിലെ ജലസ്രോതസ്സുകൾ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യമാണുള്ളത് പാന്ദ്ര ചെമ്പൻകാട് ക്വാറി റോഡിലെ ചോലയിൽ അതിശക്തമായ ഒഴുക്കാണ് ഇതറിയാതെയാണ് ചെമ്പൻകാട് സ്വദേശികൾ കാറുമായി കരുവാരകൊണ്ടിൽ നിന്ന് ഇവിടേക്ക് മടങ്ങിയത് പോകുന്ന സമയത്തുണ്ടായിരുന്ന അതേ നിലയിലുള്ള ഒഴുക്ക് മാത്രമേ ഉണ്ടാകൂ എന്ന നിഗമനത്തിൽ ചോല മുറിച്ചുകടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു കാർ റോഡിൽ നിന്നും താഴ്ചയിലേക്ക് മറിയുമെന്ന ഘട്ടമെത്തിയതോടെ യാത്രക്കാരായ നാലു പേരും പുറത്തിറങ്ങി ഇവരുടെ ശബ്ദം കേട്ട് സമീപവാസികൾ ആദ്യം കയറുപയോഗിച്ച യാത്രക്കാരെ സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചു പിന്നീട് കാറും കരക്ക് കയറ്റി നാട്ടുകാരായ ഷഫീഖ് കല്ലിടുമ്പൻ യൂസുഫ് പാന്ദ്ര വാപ്പു പടിപ്പുര മുനീർ ചെമ്മല എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് ന്യൂസ് സ്വന്തം സ്വന്തം നമ്മുടെ